Mohanlal മലയാളത്തെ സ്വന്തം Mohanlal ഇവിടെ തുടരും.
രാത്രി കാനഡയിൽ ഫ്ലൈറ്റ് വന്നിട്ട് രാവിലെ എഫ് ഡി എഫ് എസ് വന്നവനാണ് പറഞ്ഞു.
ഏഴ് വർഷത്തിന് ശേഷം പീക്ക് എക്സ്പീരിയൻസ് കിട്ടണ Mohanlal പടം.
Lalettan ഇതിലാണ് ആകാടി കിടി നമ്മുടെ എമ്പുരാനൊന്നും ഒന്നുമല്ല.
അടിപൊളിയായിരുന്നു.
ഞാൻ ഒരു മമ്മൂട്ടി ഫാൻസാണ്, പക്ഷെ പടം സൂപ്പർ പടം.
ദൃശ്യത്തിന് ശേഷം അങ്ങോട്ട് സിനിമ ഇറങ്ങിയിട്ടില്ല.
Lalettan ഇതിലാണ് ആകാടി കിടി നമ്മുടെ എമ്പുരാനൊന്നും ഒന്നുമല്ല, എമ്പുരാൻ ഒന്നുമല്ല, ഇത് കാരണം എമ്പുരാൻ ഒന്നുമല്ല. ഫാമിലി പടം എന്ന് പറഞ്ഞിട്ട് ഇത്രയും കിടി നമ്മുടെ ഈ വർഷത്തെ എമ്പുരാന്റെ മേളില് എമ്പുരാന് കിട്ട ഹൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ പടം അത്രയ്ക്ക് വർക്കായില്ല. പക്ഷെ ഇത് ഹൈപ്പില്ലാതെ വന്ന് പടം കൊളുത്തി, ഒരു രക്ഷയില്ല.
രാത്രി കാനഡയിൽ ഫ്ലൈറ്റ് വന്നിട്ട് രാവിലെ എഫ് ഡി എഫ് എസ് വന്നവനാണ് പറഞ്ഞു.
ഏഴ് വർഷത്തിന് ശേഷം പീക്ക് എക്സ്പീരിയൻസ് കിട്ടണ Mohanlal പടം. ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
കിട്ടില്ല, ഒരു രക്ഷയില്ല. ഓഫ് വിഷയം.
Comeback bro.
വളരെ നന്നായിട്ടുണ്ട്. അവസാനം ഒരു മണിക്കൂർ ഒരു രക്ഷയില്ല. അയ്യോ,
കിടില സിനിമ, കിടില സിനിമ, കണ്ട് കണ്ടേ പറ്റൂ. കാരണം ദൃശ്യത്തിന് ശേഷം അങ്ങോട്ട് സിനിമ ഇറങ്ങിയിട്ടില്ല.
നല്ലൊരു സ്ലോ പേസ് ത്രില്ലർ ആയിരുന്നു, പക്ഷേ കൊള്ളാം. എനർജൈസിങ് മൂഡാണ്, കൊള്ളാം. Must watch in theatres.
ഞാൻ ഒരു മമ്മൂട്ടി ഫാൻസാണ്, പക്ഷെ പടം സൂപ്പർ പടം. എമ്പുരാനൊന്നുമില്ല, പക്ഷെ ഇത് പടം.
ഇവിടെ അമേസി ഇല്ല, കുമേസി ഇല്ല, ഒരു ഉമ്മിക്കരിയും ഇല്ല. ഇതാണ് പടം.
ശരിക്കും ഒരുപാട് കാലത്തിന് ശേഷം ഒരു പടം കണ്ട് കരഞ്ഞു. ഞാൻ മറ്റൊന്നും കണ്ടല്ല, Lalettan ന്റെ അഭിനയമാണ്. നമ്മുടെ ഒരു തന്മാത്രയ്ക്ക് ശേഷം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഭ്രമരത്തിന് ശേഷം Mohanlal ഇന്റെ one of the best performance ആണ് ഡെഫിനറ്റ്ലി Thudarum.
Mohanlal
എമ്പുരാനല്ലേ, ഇതിലാണ് Mohanlal ഇന്റെ കംബാക്ക് വരുന്നത്. അടിപൊളി പടം.
നമുക്ക് എങ്ങനെയാണോ Mohanlal ഇനെ കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നത് അതേപോലെ നല്ല സിനിമ.
പടം തുടങ്ങിയാണ്, പിന്നെ എന്തൊക്കെ സംഭവിച്ചെന്ന്.
ഇജാതി പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങേര് കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, എന്താ എനിക്ക് കിട്ടില്ല, എന്താ ആക്ടിങ് വരില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ കിടിലം തിരിച്ചു വരും.
ശരിക്കും ഫാൻ ബോയ് സംഭവം. പൊളിപ്പടം, ഒരു രക്ഷയില്ല. Goose bumps.
അടിപൊളിയായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു.
ആ നല്ല അഭിനയം, കുറേ നാളുകൾക്ക് ശേഷം കാണാൻ പറ്റി.
പഴയ Lalettan ശരിക്കും തിരിച്ചു വന്നതുപോലെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒപ്പത്തിന് ശേഷം ഈ ഒരു ഒരു Mohanlal ഇനെ നമ്മൾ ശരിക്കും കാണുന്ന ഇന്ന് എമ്പുരാനിൽ കിട്ടേണ്ട Mohanlal ഇനെ ശരിക്കും നമ്മൾ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരു ഫാൻ ബോയ് സംഭവം, നമുക്ക് എന്താണോ കിട്ടേണ്ടത് അത് ഈ പടത്തിലുണ്ട്. ഇപ്പം Mohanlal മലയാളത്തെ സ്വന്തം Mohanlal ഇവിടെ തുടരും.
കയറി വരാൻ പറ, സംഭവം തറമാണ് സംഭവം.
സെക്കൻഡ് ലാസ്റ്റ് ഒരു രക്ഷയില്ലായിരുന്നു. Mohanlal സീനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ബ്രോ, സീരിയസ്ലി സേയിങ്, മലയാളത്തിന്റെ Mohanlal is back.
എനിക്ക് പേഴ്സണലി എമ്പുരാനെ കാട്ടി Lalettan ന്റെ പടം കിടുക്കനായിട്ട് ഇഷ്ടപ്പെട്ടു. Because starting to end roller coaster ആണ് ഇമോഷൻസ്.
ഉഗ്രൻ സിനിമയാണ്, സിമ്പിൾ കഥയാണ്, ഉഗ്രൻ മേക്കിങ്. Lalettan ന്റെ വൻ ആയിട്ടൊന്നും പോയിട്ടില്ല, വൻ തിരിച്ചു വരാമെന്ന് തന്നെ പറയാം.
കിടിലം പടം. ഇങ്ങനെയാണ് പടം എടുക്കേണ്ടത്. അല്ല Mohanlal ഇന്റെ മറ്റേ ജാക്കറ്റ് ഇതെല്ലാം കൊണ്ടു കൊടുക്കേണ്ടത്. അങ്ങേർക്ക് ഒരു പേശ, ഒരു മുണ്ട്, ഇതാണ് നല്ലത്.